കുഞ്ഞ്, നമ്മുടെ ഫർണിച്ചർ എല്ലാം കൂടെ എത്ര ലക്ഷം രൂപയാവും?
അതൊരു രണ്ട് രണ്ടര.
പർഗോള തന്നെ ഒരു ലക്ഷം രൂപയാ. അത് അഡീഷണൽ അല്ലേ? ഇത് തീരൂലേ അപ്പൊ മാർച്ചില്?
അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. അമ്പത് ഒന്ന് രണ്ട് ലക്ഷം രൂപ ആയില്ലേ?
കളിക്കല്ലേ കുഞ്ഞ്, എനിക്ക് ടെൻഷൻ ആവുന്നു. മാർച്ചിൽ പാല് കാച്ചെന്നല്ലേ പറഞ്ഞത്?
നിനക്ക് ടെൻഷൻ ആവണമെന്നുണ്ടെങ്കിലേ നീ അങ്ങോട്ട് തിരിഞ്ഞ് തന്നെ ഇരുന്ന് ടെൻഷൻ.
ബാക്കിയുള്ളവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചിരുത്തിയടാ.
ഇനിയിപ്പോ വീടിന്റെ ബഡ്ജറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. വിചാരിച്ചല്ലോ. ഞാനിപ്പോ ഇരിക്കുന്ന ഈ സോഫയില്ലേ, ഇത് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. വീട് പണി ഏതുവരെയായി?
ടൈലിട്ട് കഴിഞ്ഞ് ഫർണിച്ചർ നോക്കുന്നത് വരെയായി.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കതിന പൊട്ടുന്നത് പോലെ ടപ്പ് ടപ്പേന്ന് കാശ് ഒരുപാട് പൊട്ടാനുള്ള ഒരു സമയത്തിലാണ്. പക്ഷേ കാശ് ലാഭിക്കാനായി ഞാനിപ്പോ എവിടെയാ നിൽക്കുന്നതെന്ന് അറിയോ? കൊല്ലം ചന്ദനത്തോപ്പിലുള്ള ഇൻട്രോ ഫർണിച്ചറിലാണ്. പോകാം വീഡിയോയിലേക്ക്. പറയൂ കുട്ടാ, എന്തോ പറയാനുള്ളൂ, നീ പറഞ്ഞിട്ട് പോയാ മതി. ഇനി പറ.
അല്ല, ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് എവിടെയൊക്കെ കിട്ടുമെന്നുള്ള വ്യാപകമായിട്ടുള്ള അന്വേഷണത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങൾ പോയി കണ്ടിട്ട് അതിന് നല്ലൊരു റേറ്റ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതെങ്ങനെ ഈ വിലക്ക്?
അത് നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന സാധനമായതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. നമ്മൾ എല്ലായിടത്തും ഈ സാധനം ഡെലിവറി, കേരളം എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നു.
നമ്മുടെ അമ്മമാരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നടത്തി കൊടുക്കണം. അവരങ്ങനെ ഇങ്ങനെയൊന്നും ആഗ്രഹം പറയുന്നവരും അല്ലല്ലോ. എന്റെ സിറ്റ് ഔട്ടിൽ എന്തായാലും ഇങ്ങനെ ഒരു swing ഉണ്ടാവും, മമ്മി പറഞ്ഞ ആഗ്രഹമാണ്.
പക്ഷേ ഇതിപ്പോ എൻ്റെ വീട്ടിലേക്ക് മാത്രമല്ല, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗ്യശാലിയായ വിന്നറിനെ കാത്തിരിക്കുന്നു swing.
സമ്മാനമായി.
എങ്ങനെയാന്ന് പറയാം, വീഡിയോ മുഴുവനായി കാണണേ.
അയ്യോ അത് പോയി. നോക്കിയിരുന്നോ, അതും പോയി.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ഈ റേറ്റിൽ തന്നെ എത്ര സോഫ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. നമുക്കിവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ഡൈനിങ് ചെയർസ് ഉണ്ട്, സോഫയുണ്ട്, പ്രീമിയം സോഫയുണ്ട്, കസ്റ്റമൈസ് സോഫയുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഫയുണ്ട്, മിഡിൽ ക്ലാസ് സോഫയുണ്ട്, സ്റ്റഡി ടേബിൾ ഉണ്ട്.
എൻ്റെ അടുത്ത് എന്തോന്ന് പറയുന്നത്, ഒരു വീടിന്റെ എല്ലാ ഫർണിച്ചറും കൂടി രണ്ട് ലക്ഷം രൂപയാവുന്നല്ലേ? ഇവിടെ മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എന്തൊക്കെ കിട്ടുമെന്ന് അറിയാമോ?
ഏകദേശം
വാ കാണിച്ചു തരാം, വാ.
അതാണ്ട് ഒരു കട്ടിൽ വരുന്നുണ്ട്, ഡബിൾ കട്ടിൽ വരുന്നുണ്ട്, ഒരു മാട്രസ് വരുന്നുണ്ട്, പിന്നെ ഒരു ടു ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു സോഫ വരുന്നുണ്ട്. ഇതിന് റെഡോ ഗ്രീനോ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചോയ്സ് ഉണ്ട് സോഫയ്ക്കകത്ത്. ഈ സോഫ നമുക്ക് അഞ്ച് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് കട്ടിലും വരുന്നുണ്ട്, വാർഡ്രോബും വരുന്നുണ്ട്, മാട്രസ് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡൈനിങ് ടേബിളും ചെയറും ഇതെല്ലാം കൂടെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത് നമുക്കൊരു അറുപത്തിയഞ്ച് ആ റേഞ്ച് വരുന്നത്. നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ നമുക്ക് ബജാജും ചെയ്യാൻ പറ്റും. ബജാജ് ചെയ്യുമ്പോഴാണ് നമുക്ക് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം കൊണ്ട് അടച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിനുവേണ്ടി ജസ്റ്റ് നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും മാത്രം മതി. വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ വിത്തിൻ ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മൊത്തം ഫർണിച്ചറും ഈ കാണുന്ന മൊത്തം ഫർണിച്ചറും നമ്മളെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തരാൻ പറ്റും.
ഇനി കുറച്ചുകൂടി ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ദാ ഈ കാണുന്ന കട്ടിലും ഈ മാട്രസും അലമാരയും സൈഡ് ടേബിളും ഡൈനിങ് ചെയറും സോഫ സെറ്റും എല്ലാം കൂടി ചേർത്ത് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം.
വുഡൻ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സോഫ, ലോക്കൽ സോഫയല്ല വരുന്നത്. ഇത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരുന്ന പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ വെറും എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബജാജ് ഫൈനാൻസ് ആകുമ്പോൾ നമുക്ക് പത്ത് മാസം കൊണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് ഈ പ്രോഡക്റ്റുകൾ ഇത്രയും നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ഓഫർ ഞങ്ങൾ പറയുമ്പോഴും ഇതിന് വേറെ സെലക്ഷൻസ് ഒന്നും ഇല്ലാതെ നിങ്ങൾ ചിന്തിക്കരുത്. പല രീതിയിലുള്ള സെലക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. പല കളേഴ്സിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏത് വേണമെങ്കിലും നോക്കി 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 എടുക്കാം. ഒത്തിരിയുണ്ട്.
ഒരു മിഡിൽ ക്ലാസ് വരുന്ന ഒരു ഓഫറാണ് നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്. ഒരു ത്രീ ഡോർ വാർഡ്രോബ് ആണ് അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ വരുന്നത്. ഒരു ത്രീ ഡോർ, ഇതിന്റെ നമുക്ക് ടീക്ക് ഫിനിഷ് വേണമെങ്കിൽ ടീക്ക് ഫിനിഷ് എടുക്കാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് എടുക്കാം, ഗ്രാനൈറ്റ് ഫിനിഷ് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ഫിനിഷ് എടുക്കാം. പിന്നെ അതേപോലെ ആറേകാൽ അഞ്ചിൻ്റെ ഒരു കട്ടിൽ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് മൊബൈൽ ചാർജ് വെക്കാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട് ഈ ഒരു പോർഷന്. പിന്നെ ഇത് ഫുള്ള് പലക വരുന്ന ഫുള്ള് പലക വരുന്ന കട്ടില, മഹാണി കട്ടിലാണ് വരുന്നത്. ഇതിന് അഞ്ചു കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്നുണ്ട്. മാട്രസ് ഏഴിഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സോഫ വരുന്നുണ്ട്. ബ്ലാക്ക് ജൂട്ടിലാണ് നമ്മളൊരു പാറ്റേൺ ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോയ്സ് ചെയ്യുന്ന ഒരു കളറാണ് ബ്ലാക്ക് ജൂട്ട്, ബ്ലാക്ക് മോഷി. വേറെ കളേഴ്സ് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അതുപോലെ അഞ്ചുക്ക് മൂന്നിന്റെ ഒരു ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. ഒരു ആറ് സിക്സ് ചെയർ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇരുപത് ആ റേഞ്ച് വരുന്ന ഓഫറാണ്. ഇത് നമ്മൾ വെറും അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. ഇത് ബജാജ് ഫൈനാൻസ് ആണെങ്കിലും നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം കൊണ്ട് ഇ എം ഐ അടച്ചുകൊണ്ട് ഇത് നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
നമ്മൾ കുറേ ഓഫേഴ്സ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും കേൾക്കാനുണ്ട്. പക്ഷേ അതിനിടയിൽ എൻ്റെ കണ്ണിലുടക്കിയ ഒരു കട്ടിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കിഡ്സ് റൂമിനൊക്കെ പറ്റിയ കട്ടിലാണ്. ഇങ്ങനെ ഒരെണ്ണം ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്.
തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു ഓഫറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു മാട്രസ്, ഒരു കട്ടില്, പിന്നെ ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു side table, bed side table, പിന്നെ ഗ്രാനൈറ്റ് ടോപ്പ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു സിക്സ് ചെയർ ഡൈനിങ് ടേബിള്, ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫ, വൈരക്കല്ലുകൾ പതിപ്പിച്ച സോഫ.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ച് പത്ത് മാസം അടച്ചുകൊണ്ട് ഇത് നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് എല്ലാ സാധനങ്ങളും വേണ്ട. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഡൈനിങ് ടേബിൾ ഉണ്ടാവും, എന്നാൽ അത് നമുക്ക് വേണ്ട. അല്ലാതെ വേറൊരു പാക്കേജ് ഞാൻ പറഞ്ഞുതരാം. ഈ മാട്രസ്, അതും സ്പ്രിംഗ് മാട്രസ് ആണ്. കട്ടില്, wardrobe, dressing table, side table എല്ലാം കൂടി ചേർത്ത് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഒരു തേക്കിന്റെ കട്ടിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ എത്ര രൂപയാവും? ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് ആ റേഞ്ചെങ്കിലും മിനിമം പോകൂലേ? പക്ഷെ ഇവിടെ ഓഫർ പ്രൈസിൽ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാം.
പല ഡിസൈൻസിൽ ഹെഡ് റെസ്റ്റുകളും അവൈലബിൾ ആണ്. കട്ടിലെന്ന് വെച്ചാൽ കട്ടിലുകളുടെ ചാകരയാണ്. ഇനി ഓഫർ വേണ്ട, പ്രീമിയം ലുക്കിൽ ക്വാളിറ്റി പ്രോഡക്ട്സ് മതിയെങ്കിൽ അങ്ങനെയും വിപുലമായ കളക്ഷൻ.
നമ്മുടെ വീടിന്റെ ഒരു കളർ ടോൺ എന്ന് പറയുന്നത് വൈറ്റും ഗ്രീനും ഒരു മാറ്റ് ഫിനിഷ് സ്റ്റൈലും ഒക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സോഫ, നമ്മുടെ വീടിന് ചേരുന്ന സോഫ ഇതാണ്.
പക്ഷെ നോക്കൂ, അതാണോ ഇതാണോ നല്ലത്? അയ്യോ, ഈ കളർ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഇത് കുറച്ചുകൂടി ബെറ്റർ അല്ലേ? വെയിറ്റ് വെയിറ്റ്, ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഡൈനിങ് ടേബിളിന്റെ ഒരു സിംഗിൾ ചെയർ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. മറ്റ് ഓഫറുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം.
പെബിൾസ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സിക്സ് സീറ്റർ ഡൈനിങ് ടേബിൾ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം.
ഡിപ്പോയിലെ തേക്കിൽ ചെയ്തിരിക്കുന്ന ഡൈനിങ് ടേബിളിന്റെ സെറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. സിക്സ് സീറ്ററിന്റെ ഡൈനിങ് ടേബിൾ ആണ്. നാൽപ്പത്തി ആറായിരം ഒക്കെയാണ് ഇതിന്റെ ശരിക്കുള്ള എം ആർ പി പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ
പക്ഷേ ഓഫറിൽ മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. Powder coated metal frame, leather cushion മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സിക്സ് സീറ്റർ ഡൈനിങ് ടേബിൾ.
വിനീതേട്ടൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ പ്രഹ്ലാദനാണേ, ഇത് തേക്കിലാണേ. ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണ് ഇതിന്റെ ടോപ്പിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ പ്രൈസ്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന ചെയറാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചതിന് ശേഷം ആദ്യമായി വാങ്ങുന്ന ഫർണിച്ചർ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഹാൻഡ് ഫർണിച്ചറാണ്. അത് തുറന്നു പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പെട്ടെന്ന് ഈ ഒരു ഫർണിച്ചറിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതിന് കാരണം അതാണ്. ഏകദേശം അതേ ഒരു കളർ പാറ്റേൺ ആണ്.
ഈ ഫർണിച്ചർ നമുക്ക് വീട്ടിലിടാൻ പറ്റിയ ഒരു സ്പേസ് ഉണ്ട്. എവിടെയാണെന്നറിയാമോ? രണ്ട് ചെയറും ഒരു കോഫി ടേബിളും അടങ്ങിയ ഈ സെറ്റ് മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് എം ആർ പി വിലയുള്ളത്. ഇത് നിങ്ങൾക്ക് ഓഫറിൽ ഇപ്പോൾ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. രണ്ടായിരം രൂപ മുതലുള്ള ടി വി കൺസോൾസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതുപോലത്തെ വലിയ കൺസോൾസ് ആണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപയൊക്കെ പ്രൈസ് വന്നേക്കും. പല കളേഴ്സിലും പല ഡിസൈൻസിലും പാറ്റേൺസിലും ബഡ്ജറ്റിലും അവൈലബിൾ ആണിത്.
അയ്യോ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ മാത്രമല്ല, ഓഫീസ് ആവശ്യങ്ങൾക്കും ഫർണിച്ചറുകൾ ലഭ്യമാണ്.
ഇതെനിക്ക് സൈസ് ആവോ? ഇതിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
പിന്നെ എന്ത് ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റുമോ? ഇരിക്കുന്ന കഴിഞ്ഞാൽ റിക്ലൈനർ ടൈപ്പ് വരുന്ന സോഫ.
ആണോ? എന്നാ പിന്നെ നോക്കണമല്ലോ.
ഇരുന്ന് നോക്കി ഇരുന്ന് നോക്കി സോഫയുടെ അതേ കംഫർട്ട് ഫീൽ ചെയ്യുന്നതാ.
ആ
നമ്മൾ സാധാ ടൈപ്പ് വരുന്നത് നല്ല ഇത് റിലീസ് ചെയ്ത് കൊടുത്താൽ ബാക്കിലോട്ട് നാഞ്ഞാൽ മതി.
ആണോ?
ഓക്കെ, ഇല്ല ഇല്ല വീഴത്തില്ല.
വീഴില്ലല്ലോ.
ഒരു സോഫയിൽ ഇരിക്കുന്നത് നമുക്ക് കംഫർട്ട്. ഈ റിക്ലൈനർ.
ഇത് ഇതാണ് മേടിക്കാൻ എനിക്ക് ഓഫീസിലിടയ്ക്ക് ഉറങ്ങണമെന്ന് തോന്നുമ്പോഴായിരുന്നു ഉറങ്ങാമല്ലോ നമുക്ക്.
ആ അതെ, ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് റേറ്റ് വരുന്നത്. നമുക്കിപ്പോൾ ഓഫറുണ്ട്, പതിനെട്ട് തൊള്ളായിരത്തിന് നമുക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഏ
അതായത് ബേസിന് അഞ്ച് കൊല്ലം വാറണ്ടി വരുന്നുണ്ട്, അതിൻ്റെ ഹൈഡ്രോളിക്കിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ആ
ബാക്കി ലെതറിന് ഇതിനെല്ലാം നമുക്ക് വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ ഹോ ഹോ ഓക്കെ.
ഇതിൻ്റെ ക്ലോത്ത് നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ കിടക്കുന്ന ഒരു ബ്രൗൺ ടൈപ്പ് വരുന്ന ക്ലോത്താണ് കിടക്കുന്നത്. അത് വേണമെങ്കിൽ ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം. അങ്ങനെ നമുക്ക് ഹാൻഡ് കളറെല്ലാം മതി.
അപ്പൊ ഈ ഹാൻഡ് റെസ്റ്റിന്റെ കളർ മാറ്റാൻ പറ്റുമോ? ഓ
എല്ലാം ഹാൻഡ് മെയ്ഡ് സോഫ, കൈ കൊണ്ടാണ് ഈ സോഫ മേക്ക് ചെയ്യുന്നത്. ഇതിന് വൺ മന്ത് തന്നെ വേണം. ഇത് ട്രീറ്റ് ചെയ്ത വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഫോമും കാര്യങ്ങളെല്ലാം പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഇമ്പോർട്ട് ടൈപ്പ് ക്ലോത്താണ് വരുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൻ്റെ ഈ ഇരിക്കുന്ന കുഷനും ബാക്കിയുള്ള കാര്യങ്ങളതെല്ലാം നമുക്ക് വാഷബിളാണ്. സിബാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ റക്രോൺ ടൈപ്പ് വരുന്നത്.
അയ്യോ അടിപൊളി.
ഇത് നമുക്ക് എടുത്ത് മാറ്റിയിട്ട് ഈ ക്ലോത്ത് നമുക്ക് വാഷ് ചെയ്ത വാഷ് ചെയ്ത് നമുക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും.
വാഷ് ചെയ്യാം.
അതാണ് ഇതിനിപ്പോൾ നയൻറ്റി നയൻ തൗസൻഡ് ആണ് ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത്.
ഇതിന് നമ്മൾ എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
ഇതിപ്പോൾ എയ്റ്റി നയൻ തൗസൻഡ് നമ്മളിപ്പോൾ കസ്റ്റമർക്ക് ഡെലിവറി. ഇത് ട്രിവാൻഡ്രത്ത് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ വന്നെടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് ഡെലിവറി ചെയ്ത പാലക്കാട് ഒരു customer same pattern same model. ഇത് പിന്നെ ആവർത്തനം വന്നതാണ്. കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് നമ്മൾ കാണിച്ചായിരുന്നു അതേ സെയിം മോഡൽ തന്നെ ആവർത്തനം പിന്നെ വന്നു. അവർക്ക് ഈ കളർ തന്നെ വേണമെന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിച്ച് ഇത് പിന്നെ ഒരു മാസത്തിൽ കൂടുതലെടുത്ത് ഒന്നര മാസം എടുത്തു. ഒന്നര മാസം കൊണ്ടാണ് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തത്. ക്ലോത്ത് നമ്മൾ ദുബായിൽ നിന്ന് വന്ന ക്ലോത്തായത് അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ചെയ്തതിന് ശേഷമാണ് ഇത് വർക്ക് ചെയ്തത്.
എനിക്ക് ആ പ്രീമിയം ആണെന്നത് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതെ,
ഹലോ, എന്താണ് സമ്മാനം വേണമെന്നോ? വീഡിയോയിലെ സൂപ്പർ എന്ന് കമന്റ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്തോ, swing ആണ് സമ്മാനം. അപ്പൊ ഷോറൂം ഇരിക്കുന്ന സ്ഥലം മറക്കണ്ട, കൊല്ലം കൊട്ടാരക്കര ചന്ദനത്തോപ്പിൽ ഇൻട്രോ ഫർണിച്ചർ. നമുക്ക് വേറെയും ഒരു ഷോറൂം ഉണ്ട്, Kanannalloor.
കണ്ണനല്ലൂരല്ല, കണ്ണനല്ലൂർ. കണ്ണനല്ലൂർ വെച്ചാൽ ഇവര് തിരുവനന്തപുരക്കാരായിക്കൊണ്ട് ഈ രാജമാണിക്കുന്ന രായമാണിക്കുന്നൊക്കെ ഇവർ പറയുന്നത്. അതുകൊണ്ട് തിരിയാതെ
കണ്ണനല്ലൂരിലും ചന്ദനത്തോപ്പിലും ഇൻട്രോയ്ക്ക് ഫർണിച്ചർ ഷോറൂമുകളുണ്ട്.
ഉണ്ട്, അതെ.
നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് അവിടെ വിസിറ്റ് ചെയ്യും. ഇൻട്രോ ഫർണിച്ചർ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഒരു ഫർണിച്ചർ ഷോറൂം. ഇവിടുത്തെ ഫർണിച്ചറുകളെല്ലാം ഫാസ്റ്റ് മൂവിംഗ് ആണ്. ഞാൻ എന്തിനു തൊട്ടാലും അത് അപ്പൊ സെയിലായി പോകും. നേരത്തെ ഒരു സോഫ നമ്മൾ എടുത്തില്ലേ, അത് ലോറിയിൽ വന്നല്ലേ ആൾ കൊണ്ടുപോയത്. അതുപോലെ ഈ swing ഞാൻ കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു, അതിപ്പോ സെയിലായി. ഹലോ ഹലോ മിസ്റ്റർ പെരേര, എന്തുകൊണ്ടാണ് താങ്കൾ ഈ swing തന്നെ എടുത്തത്?
അത് നല്ല കളർ ഇഷ്ടപ്പെട്ട്, പിന്നെ നല്ല ഡിസ്കൗണ്ടും കിട്ടിയായിരുന്നു, അപ്പോൾ എടുത്തു.
പക്ഷേ നിങ്ങൾ വിഷമിക്കണ്ട, നമുക്കുള്ള സമ്മാനം അവിടെ തന്നെ സുരക്ഷിതമായിട്ടുണ്ട്. വീഡിയോയുടെ താഴെ സൂപ്പർ എന്ന് കമന്റ് ചെയ്ത് സൂപ്പർ എന്ന് കമന്റ് ചെയ്ത് വീഡിയോ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യൂ. സമ്മാനമായി കാത്തിരിക്കുന്നത് ഒരു അടിപൊളി swing ആണ്.